മലയാള സിനിമയിൽ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് പൊട്ടൻഷ്യലുള്ള താരം ആരെന്ന ചോദ്യത്തിന് മോഹൻലാൽ എന്ന് തന്നെയാണ് ഉത്തരം. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തന്റെ താരമൂല്യത്തിനനുസരിച്ചുള്ള വിജയങ്ങൾ അദ്ദേഹത്തിന് നേടാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ അത് പഴയ കഥ. ഈ വർഷം തിയേറ്ററുകളിലെത്തിയ ചിത്രങ്ങളിലൂടെ തന്റെ ബോക്സ് ഓഫീസ് സിംഹാസനം തിരിച്ചു പിടിച്ചിരിക്കുകയാണ് മോഹൻലാൽ. ഓണം റിലീസായി അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഹൃദയപൂർവ്വം കൂടി എത്തിയതോടെ ബോക്സ് ഓഫീസിലെ ഒരു അപൂർവ റെക്കോർഡും അദ്ദേഹത്തിന് സ്വന്തമായിരിക്കുകയാണ്. ഈ വർഷം ഇതുവരെ ഇറങ്ങിയ മലയാള ചിത്രങ്ങളിൽ ഏറ്റവും മികച്ച ഓപ്പണിംഗ് കളക്ഷൻ, അതായത് ആദ്യദിന കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ആദ്യ മൂന്ന് സ്ഥാനത്തും മോഹൻലാൽ ചിത്രങ്ങളാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നുള്ള കണക്കുകളാണ് ഇവ. മലയാളത്തിൽ ഈ വർഷം ഏറ്റവും വലിയ ഓപ്പണിംഗ് നേടിയ ചിത്രം മോഹൻലാൽ നായകനായ എമ്പുരാനായിരുന്നു. അറുപത്തിയെട്ട് കോടി ഇരുപത് ലക്ഷമായിരുന്നു ചിത്രത്തിന്റെ റിലീസ് ദിന ആഗോള ഗ്രോസ്. രണ്ടാം സ്ഥാനത്ത് തുടരുമാണ്. പതിനേഴ് കോടി പതിനെട്ട് ലക്ഷമാണ് ചിത്രത്തിന്റെ ആഗോള ഓപ്പണിംഗ്. മൂന്നാം സ്ഥാനത്ത് മോഹൻലാലിന്റെ ഓണച്ചിത്രം ഹൃദയപൂർവ്വമാണ്. എട്ട് കോടി അൻപത് ലക്ഷമാണ് ചിത്രത്തിന്റെ ആഗോള ഓപ്പണിംഗ്. മമ്മൂട്ടി നായകനായ ബസൂക്കയെ മറികടന്നാണ് ഹൃദയപൂർവ്വം ലിസ്റ്റിൽ മൂന്നാമതെത്തിയത്. ഏഴ് കോടിയായിരുന്നു ബസൂക്കയുടെ ആഗോള ഓപ്പണിംഗ്. ഒരു വർഷം ഒരു ഭാഷയിൽ ഇറങ്ങുന്ന സിനിമകളിൽ ഏറ്റവും മികച്ച ഓപ്പണിംഗ് നേടിയ ആദ്യ മൂന്ന് ചിത്രങ്ങൾ ഒരു താരത്തിന്റെതായി വരുന്നത് ഏത് ഭാഷയിലും അപൂർവതയാണ്. വലിയ ഇൻഡസ്ട്രികളായ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമൊന്നും വലിയ താരങ്ങളുടെ രണ്ടിലധികം ചിത്രങ്ങൾ ഒരു വർഷം റിലീസാവുന്നത് തന്നെ വിരളമാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഒരു ചിത്രം നേടുന്ന ഏറ്റവും വലിയ കളക്ഷൻ നിലവിൽ എമ്പുരാന്റെ പേരിലാണ്. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് കോടിയാണ് ചിത്രം നേടിയത്. കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി ഗ്രോസ് നേടിയ ആദ്യ ചിത്രമാണ് തുടരും. അതേസമയം ഹൃദയപൂർവ്വം മികച്ച പ്രേക്ഷക അഭിപ്രായവുമായി തിയേറ്ററുകളിൽ തുടരുകയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.